സ്കൂളും കോളേജും ഒക്കെ തുറക്കാൻ പോകല്ലേ, അപ്പോൾ കുട്ടികൾക്ക് പൊതിച്ചോറ് കൊണ്ടുപോകുമ്പം അതിലൊരു ചമ്മന്തിപ്പൊടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ആ ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടുമുണ്ട് രണ്ട് വലിയ തേങ്ങ. നല്ലതുപോലെ മൂത്ത് വിളഞ്ഞതാണ് ഈ തേങ്ങ. പിഞ്ച് തേങ്ങയൊന്നും എടുക്കരുത്, നല്ല മൂത്ത് തേങ്ങ വേണം എടുക്കാനായിട്ട്. ഒരു 50 ഗ്രാം ഇഞ്ചി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 200 ഗ്രാം ചുമന്നുള്ളിയുണ്ട്. പിന്നെ കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ ഇടിച്ചൊതുക്കിയ വാളംപുളിയാണിത്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പില. കറിവേപ്പിലയാണ് കേട്ടോ ഇതിന് മെയിനായിട്ടും വേണ്ടത്. ഇത് കറിവേപ്പില കുറവാണെങ്കിലുള്ളൂ കേട്ടോ. കറിവേപ്പില ഈ തേങ്ങയുടെ 3-4 ഇരട്ടി ചേർക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും കറിവേപ്പില ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രയാണ് ചേർക്കുന്നുള്ളൂ. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും നല്ലതാണ് ഈ ചമ്മന്തിപ്പൊടിക്ക്. അതുപോലെ ചുമന്നുള്ളി ആണെങ്കിലും ഞാൻ 200 ഗ്രാം ചുമന്നുള്ളി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലും കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ്. അപ്പോൾ കറിവേപ്പില നമുക്ക് എത്ര വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ചുമന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ഉപ്പുപൊടി ചേർക്കുമ്പോൾ അധികമായി പോകരുത്, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. ഈ തേങ്ങ വറുത്ത് കഴിയുമ്പം എന്തായാലും തേങ്ങ കുറച്ച് കുറയും. അപ്പോൾ ഉപ്പുപൊടി പാകത്തിന് ചേർക്കണം എന്നാലും പ്രത്യേകം ഓർക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ കട്ടിയുള്ള ഉരുളിയിൽ വേണം കേട്ടോ തേങ്ങ വറുക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചമ്മന്തിയാണ്. വേപ്പിലക്കട്ടി എന്നാണ് ഇതിന് ശരിക്കും പറയുന്നത് കേട്ടോ. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് നല്ല നാടൻ കറിവേപ്പിലയാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന കറിവേപ്പിലയാണ്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വറുത്തെടുക്കാം.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇനി നമുക്കിത് വറുത്തെടുക്കാം. തേങ്ങയും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ട് വേണം നമുക്ക് പുളി ഇട്ട് കൊടുക്കാനും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. തേങ്ങയിലെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടി 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 സ്പൂൺ കുരുമുളക് പൊടി. തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലേ കരിഞ്ഞു പോകും. ഈ ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് തീ ഓഫ് ചെയ്യാതെ ഒരിക്കലും പൊടികൾ ഇട്ട് കൊടുക്കരുത്. ഇനി നമുക്ക് പുളികൂടെ ചേർത്ത് കൊടുക്കാം. കുരുവൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന പുളിയാണ്, ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നല്ല പുളിയുണ്ട്.
എടുത്തു വെച്ചിരുന്ന പുളി മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്തേ.
ഉരുളിയുടെ ചൂടൊന്ന് കുറയുന്നോടം വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
നമ്മൾ കടയിലൊക്കെ ചമ്മന്തിപ്പൊടി വാങ്ങിക്കുന്ന എന്ത് വിലയായിരിക്കും അല്ലേ? അപ്പോൾ ഒരു കുറച്ച് സമയം, ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മെനക്കെടുവാണെങ്കിൽ ഇതുപോലെ നല്ല ടേസ്റ്റായിട്ട് ചമ്മന്തിപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ വേപ്പിലക്കട്ടിക്ക് നല്ല രുചിയാണ്. നല്ല മൂത്ത തേങ്ങയായിരിക്കണം എന്ന് മാത്രം കേട്ടോ. ഈ ഉരുളി നല്ല ചൂട് നിൽക്കുന്നതായതുകൊണ്ട് വാങ്ങി വെച്ചിട്ട് ഇളക്കാതിരിക്കരുത് കേട്ടോ. അടിയിലുള്ള തേങ്ങ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഉരുളിയുടെ ചൂടും കൊണ്ട്. അപ്പം ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കുറച്ച് സമയം. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് മാറ്റി കൊടുത്താലും മതി. അങ്ങനെ ചെയ്താലും മതി. വറുത്ത് വെച്ചിരിക്കുന്ന പാത്രം ഒന്ന് മാറ്റി കൊടുത്താലും മതി. ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു കളറ് തന്നെ, കരിഞ്ഞൊന്നും പോകരുത്. പാകത്തിന് വറുത്തെടുക്കണം. ഇനി നമുക്കിത് അല്പം പോലും വെള്ളമയം ഇല്ലാത്ത മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് പോലും വെള്ളം വരരുത് കേട്ടോ. മിക്സിയിൽ നല്ല കഴുകി തുടച്ച് ഉണങ്ങിയ മിക്സി ആയിരിക്കണേ. നമുക്കിത് പൊടിച്ചെടുക്കാം. ചൂടാറിയിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. ചൂടോടുകൂടി പൊടിക്കരുതേ. ഇത് കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുക്കണേ. ഉപ്പൊക്കെ പാകത്തിനാണ്. നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കിയിരിക്കുന്ന തേങ്ങയുടെ നമുക്കിതുപോലെ പൊടിച്ചെടുക്കാം. ഈ ചമ്മന്തിപ്പൊടി മിക്സിയിൽ അടിച്ച് കഴിയുമ്പോഴല്ലോ ചൂടാകും ചെറുതായിട്ട്. ആ ചൂടോട് കൂടി കുപ്പിയിലേക്ക് ഇട്ട് വെക്കരുത്. ഇതുപോലൊരു പാത്രത്തിലിട്ട് ചൂട് നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ട് വേണം ചെറിയ ചെറിയ കുപ്പിയിലാക്കി സൂക്ഷിക്കുക. കുപ്പി നന്നായിട്ട് വൃത്തിയുള്ളതായിരിക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല.
നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുമ്പം നനവുള്ള സ്പൂണൊന്നും ഇട്ട് എടുക്കരുത്. സ്പൂണൊക്കെ നന്നായിട്ട് ഉണങ്ങിയ സ്പൂൺ മാത്രമേ ഇട്ട് എടുക്കാവുള്ളൂ. ആ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചില്ലിൻ്റെ കുപ്പികളിലൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊക്കെ കഴിവതും ഒഴിവാക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെയുള്ള ചില്ലിൻ്റെ കുപ്പിയിൽ ഇട്ട് വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ വേപ്പിലക്കട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കടയിലൊക്കെ ചെന്ന് മേടിക്കുമ്പോൾ എന്ത് വിലയാണ്. അപ്പോൾ ഒരു കുറച്ച് സമയം നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ചോറിന് ഉപയോഗിക്കാൻ നല്ലതാണ്. പിന്നെ ദോശ കഴിക്കുമ്പോൾ, ഇഡ്ഡലി കഴിക്കുമ്പോഴൊക്കെ ഈ ചമ്മന്തിപ്പൊടി കൂട്ടി കഴിക്കുവാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. പൊതിച്ചോറിനകത്ത് ഈ ചമ്മന്തിപ്പൊടി ഒന്ന് അല്പം വെച്ച് കുട്ടികൾക്ക് കൊടുത്തു വിടുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കറിവേപ്പിലയാണ് ഇതിന് മെയിനായിട്ടും വേണ്ടത്. കറിവേപ്പില എത്ര കൂടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.